കഴിഞ്ഞ ദിവസമാണ് മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജൻ, കരൺ ഥാപ്പർ എന്നിവർക്കെതിരെ അസം പോലീസ് കേസെടുത്തത്. രണ്ടുപേർക്കും ഗുവാഹത്തി പോലീസ് സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഏത് കേസിലാണ് സമൻസ് അയച്ചതെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുമില്ല. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇരുവരോടും ഹാജരാകാൻ നിർദ്ദേശിച്ചതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ഇരുവരെയും ചോദ്യം ചെയ്യുന്നുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കേസിന്റെ കാരണങ്ങൾ പോലീസ് വിശദീകരിച്ചിട്ടില്ലെന്ന് പി ടി ഐ പറയുന്നു. വരദരാജന് ഓഗസ്റ്റ് പതിനാലിനാണ് ഈ നോട്ടീസ് ലഭിച്ചത്. കരൺ ഥാപ്പറിന് ആഗസ്റ്റ് പതിനെട്ടിനും. നോട്ടീസിലെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ഇരുന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറാണ് സമൻസ് അയച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ one fifty two, one ninety six, one ninety seven എന്നിങ്ങനെ നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടത്തിലാക്കുന്ന പ്രവൃത്തികൾക്കെതിരെയാണ് സെക്ഷൻ വൺ ഫിഫ്റ്റി ടു ചുമത്തുന്നത്. അതും ഈ കേസിൽ ഉൾപ്പെടുന്നുണ്ട്. സിദ്ധാർത്ഥ് വരദരാജനും കരൺ ഥാപ്പറിനുമെതിരെ കേസെടുത്തതിന്റെ കാരണം നിർഭയമായി ഭരണകൂടത്തെ വിമർശിക്കാൻ കരുത്തുള്ള ആളുകളാണ് ഇവർ എന്നതാണ്. The wire എന്ന മാധ്യമത്തിലെ ജനപ്രിയ മുഖങ്ങളാണ് ഈ രണ്ടുപേരും. ഇവരെ കുടുക്കാൻ നിരവധി ശ്രമങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം പ്രധാന കാരണമായി മാറിയത് രണ്ടായിരത്തി ഏഴിൽ C N N I B N നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ്. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുമായി കരൺ ഥാപ്പർ നടത്തിയ ആ അഭിമുഖം മൂന്ന് മിനിറ്റ് മാത്രമാണ് നീണ്ടു നിന്നത്. പക്ഷേ പതിനെട്ട് വർഷമായിട്ടും അതിന്റെ ആഘാതത്തിൽ നിന്ന് ബി ജെ പി മോചിതരായിട്ടില്ല. ഗോദ്ര സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് ആ പ്രതിച്ഛായയിൽ നിന്ന് പുറത്തു വരണമെന്ന് കരൺ ഥാപ്പർ മോദിയോട് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്നതിന് താങ്കൾക്ക് മുന്നിൽ ഈ വിഷയം തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്രയും വേഗം താങ്കൾ പുറത്തു വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടെ എനിക്ക് വിശ്രമിക്കണമെന്നും വെള്ളം വേണമെന്നും പറഞ്ഞ് മോദി ആ അഭിമുഖം അവസാനിപ്പിച്ചു. ആ അഭിമുഖം രണ്ട് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് പിന്നിട്ടപ്പോഴാണ് ചോദ്യങ്ങൾ നേരിടാൻ കഴിയാതെ നരേന്ദ്രമോദി എഴുന്നേറ്റത്. എന്നാൽ മോദി ഉടനെ മടങ്ങിപ്പോയില്ല. ഒരു മണിക്കൂറോളം കരൺ ഥാപ്പറിനോട് മോദി കുശലം പറഞ്ഞിരുന്നു. ചായയും മധുരവും ഗുജറാത്തി ദോക്ലയും കഴിച്ചു. എന്നാൽ ആ അഭിമുഖം പൂർത്തിയാക്കണമെന്ന കരണിന്റെ അഭ്യർത്ഥന അദ്ദേഹം കേട്ടുമില്ല. പകരം നമ്മുടെ സൗഹൃദം നിലനിൽക്കട്ടെ എന്ന് മറുപടി നൽകി ആ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചു. പിന്നീട് ഒരു അഭിമുഖത്തിനായി മോദി കരൺ ഥാപ്പറിന് മുന്നിൽ ഇരുന്നിട്ടുമില്ല. ഈ video C N N I B N വൈറലാക്കി മാറ്റി. എല്ലാ ബുള്ളറ്റിനിലും അവരിത് ഉപയോഗിച്ചു. അതോടെ ഇത് വലിയ വാർത്തയായി മാറി. മോദി പിന്നീട് കരൺ ഥാപ്പറെ ഫോണിൽ വിളിച്ച് എന്റെ തോളിൽ തോക്ക് വെച്ചാണ് താങ്കൾ വെടിപൊട്ടിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ചിരിച്ചുകൊണ്ട് മോദി പറഞ്ഞത്, കരൺ സഹോദര, ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു. ഞാൻ ഡൽഹിയിൽ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും എന്നാണ്. എന്നാൽ പലതവണ മോദി പിന്നീട് ഡൽഹിയിൽ വന്നിട്ടും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയോ പോയിട്ട് നേരിൽ കാണുക പോലും ഉണ്ടായിട്ടില്ല. കരൺ ഥാപ്പറെ ബി ജെ പി പിന്നീട് പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു. പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ ദ വയറിന് വേണ്ടി സിദ്ധാർത്ഥ് വരദരാജൻ ഈ അഭിമുഖത്തെക്കുറിച്ച് വീണ്ടും കരൺ ഥാപ്പറോട് ചോദിക്കും. അപ്പോഴേക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി എത്തിയിരുന്നു. നരേന്ദ്രമോദി വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിക്കാത്ത ആ ഇന്റർവ്യൂ വീണ്ടും ഓർമ്മിപ്പിക്കുക മാത്രമല്ല അന്ന് സിദ്ധാർത്ഥ് വരദരാജൻ ചെയ്തത്. മറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പ്രധാനമന്ത്രി ചൂളുമെന്നും മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളുള്ള അഭിമുഖങ്ങളിൽ മാത്രമേ പ്രധാനമന്ത്രി പങ്കെടുക്കുകയുള്ളൂവെന്നും ആ അഭിമുഖത്തിലൂടെ പറഞ്ഞു വെച്ചു. അതിന്റെയൊക്കെ ബാക്കിയാണ് ഇപ്പോഴത്തെ കേസും കാര്യങ്ങളും. നിങ്ങളെ ഒരിക്കലും മറക്കില്ലെന്ന് മോദി പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിരിക്കുകയാണ്.